നമസ്കാരം, എൻ്റെ പേര് doctor Nimisha, consultant intervention pulmonologist, Moulana Hospital, Perinthalmanna. നമ്മുടെ hospital ഇൽ പത്തൊമ്പത് വയസ്സുള്ളൊരു പെൺകുട്ടി ശ്വാസകോശത്തിനുള്ളിൽ മുട്ടുസൂചിയായിട്ട് വന്നിരുന്നു. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? കുട്ടികളിൽ സർവ്വസാധാരണമായി നമ്മൾ കാണാറുണ്ട് ശ്വാസകോശത്തിനുള്ളിൽ കടല, എന്തെങ്കിലും മണികൾ അങ്ങനെയൊക്കെ പോകുന്നതായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. അതിപ്പോൾ അവരറിയാണ്ട് വായിലിട്ടിട്ട് അങ്ങനെ സംഭവിക്കുന്നതാവാം. എന്നാൽ പത്തൊമ്പത് വയസ്സിലൊരു മുതിർന്ന ഒരു കുട്ടിയിൽ ഇതെന്തുകൊണ്ട് സംഭവിച്ചു? അപ്പോൾ നമ്മൾ സ്കാർഫ് കെട്ടുമ്പോൾ അല്ലെങ്കിൽ മുടി കെട്ടുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വായിലോ സൂചിയോ ഈ മുട്ടുസൂചി സ്ലൈഡൊക്കെ വെച്ചിട്ട് നിന്ന് ഒരുങ്ങണ ഒരു സ്വഭാവം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്ത് ആ പല്ലിൻ്റെ ഇടയിൽ അത് കടിച്ചു പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ചിരിക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും നമ്മൾ തട്ടുന്ന സമയത്ത് ആ ഒരു നെഗറ്റീവ് സക്ഷൻ, അങ്ങനെ ആ ഒരു പ്രഷർ ഉണ്ടാവുന്ന സമയത്ത് അത് നേരെ ശ്വാസകോശത്തിനുള്ളിലേക്ക് അത് വലിച്ചെടുക്കും, ഒരു വാക്യൂം സക്ഷൻ പോലെ. അപ്പോൾ ഒരു മിന്നായത്തിൽ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അത് കാണാണ്ടാവും. അങ്ങനെയാണ് ഇത് സംഭവിക്കണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതിങ്ങനെ കാണാണ്ടായി കഴിഞ്ഞ് സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്തുള്ള hospital ഇൽ എത്രയും വേഗം പോയിട്ട് ഒരു എക്സ്റേ എടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ മെറ്റാലിക് ഒബ്ജക്റ്റ് ആകുമ്പോൾ നമുക്ക് എക്സ്റേയിൽ അത് നന്നായി കാണാൻ കഴിയും, എവിടെയാണ് ഏത് വശത്താണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ശ്വാസകോശത്തിലാണെന്നുണ്ടെങ്കിൽ എക്സ്റേയിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എക്സ്റേയിൽ കണ്ടു കഴിഞ്ഞാൽ നേരെ ബ്രോങ്കോസ്കോപ്പി എന്നൊരു പ്രൊസീജിയറുള്ള hospital ഇലേക്ക് എത്രയും വേഗം എത്തുക. അപ്പോൾ വായക്കൂടെ പേനയുടെ സൈസ് അത്രയും ഉള്ള ഒരു ട്യൂബ് വായക്കൂടെ പോയിട്ട് അത് നമുക്ക് പുറത്തേക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഫോറിൻ ബോഡി നമ്മുടെ ശ്വാസകോശത്തിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അത് എടുത്തില്ല എന്നെങ്കിൽ, മുട്ടുസൂചി പോലത്തെ ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ എക്സാമ്പിൾ, അത് എടുത്തില്ല എന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കാം? അതിൻ്റെ ഒരു അറ്റം മൂർച്ചയുള്ളതാണല്ലോ, അപ്പോൾ അടുത്തുള്ള രക്തക്കുഴലുകളിലോ അടുത്തുള്ള ഹൃദയത്തിലോ അത് കുത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടായേക്കാം. അതാണ് മെയിൻ കോംപ്ലിക്കേഷൻ. ആഞ്ഞൊന്ന് ചുമയ്ക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് അത് എത്രയും വേഗം എടുക്കുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അപ്പം സംഭവിച്ച അപ്പം തന്നെയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു അഞ്ച് മിനിറ്റ് പ്രൊസീജിയറേ ഉള്ളൂ അത് പുറത്തേക്ക് എടുക്കാനായിട്ട്. അതല്ല കുറേ കാലമായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഗ്രാനുലേഷൻ ടിഷ്യൂ അങ്ങനെ പറയുന്നൊരു ടിഷ്യൂ വന്നിട്ട് പിന്നീട് അത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് ചുമ, കഫക്കെട്ട്, അങ്ങനെ ഇൻഫെക്ഷൻസും ഒക്കെ സംഭവിക്കുന്നുണ്ടാവും. പിന്നീട് അതെടുക്കാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും. ഇതുകൊണ്ടാണ് മുതിർന്നവർ നമ്മളോട് പറയുന്നത് വായിൽ ഭക്ഷണം വെച്ച് സംസാരിക്കരുത്, ചിരിക്കരുത് എന്നൊക്കെ. ഇത് സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട്. ഭക്ഷണം എന്ന് മാത്രമല്ല, ഇതുപോലെ ഒരുങ്ങണ സമയത്ത് ഇതുപോലെ സ്ലൈഡ്, സൂചി, ഇതുപോലെ മുട്ടുസൂചി, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വെച്ചിട്ട് ചിരിക്കുകയോ വായിൽ അത് വെച്ച് സംസാരിക്കുകയോ അവോയ്ഡ് ചെയ്യുക. അതല്ല ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ബ്രോങ്കോസ്കോപ്പി എന്ന പ്രൊസീജിയറുള്ള hospital ഇൽ അറിഞ്ഞു വയ്ക്കുക. അപ്പോൾ ഡയറക്റ്റ്ലി അങ്ങനെയുള്ള hospital ഇലേക്ക് നേരെ എത്തുക. Thank you.